നമസ്കാരം, നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. ജാതകത്തെ കുറ്റം പറയുന്നവർ ഒന്നും മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ജാതകം ശരിയായ രീതിയിൽ വായിച്ച് ഒന്ന് മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്നവർ, നാളുകാർ അല്ലെങ്കിൽ രാശിക്കാർ എല്ലാം ഒന്ന് തന്നെ ആയിരിക്കാം. അതായത് അതൊരു പൊതുഫലം മാത്രമാണ്. നിങ്ങളുടെ ജനിച്ച സമയത്തുള്ള ദോഷങ്ങൾ, നല്ല കാര്യങ്ങൾ എല്ലാം തന്നെ ദോഷം, ജാതകത്തിൽ എന്തെങ്കിലും ദോഷമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് പരിഹാരം കാണേണ്ടതാണ്. അതിന് നിങ്ങൾ പരിഹാരം കാണുക, അതനുസരിച്ച് മുന്നോട്ട് പോകുക. എൻ്റെ ജാതകത്തിൽ എനിക്ക് ലോട്ടറി ഭാഗ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ല, വീട്ടിലിരുന്നാൽ മതി, ലോട്ടറി എടുത്ത് വീട്ടിലിരുന്നാൽ മതി, എനിക്ക് ലോട്ടറി അടിക്കും, എൻ്റെ ജാതകത്തിലുണ്ട്. അല്ല, ലോട്ടറിയുടെ ഭാഗ്യമുണ്ട് എന്ന് കരുതി ലോട്ടറി അടിക്കണമെന്നില്ല. അത് വീട്ടിലുള്ള മറ്റ് അംഗങ്ങളുടെ സൗഭാഗ്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അങ്ങനെ പല കാര്യങ്ങളും. ചില ദോഷങ്ങൾ നമുക്ക് പ്രാർത്ഥന കൊണ്ടോ ക്ഷേത്ര ദർശനം കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിദഗ്ധ ജ്യോതിഷനെ സമീപിച്ച് അതിന് പരിഹാരം കാണാം. അതിന് ചെയ്യേണ്ടത് ഏറ്റവും നല്ല ജ്യോതിഷനെ സമീപിക്കുക. അല്ലാതെ വഴിയിലിരിക്കുന്ന ഏതെങ്കിലും ഒരു ജ്യോതിശാസ്ത്രനെ പോയി കണ്ടിട്ട്, അതൊന്നും ജ്യോതിഷിയല്ല, വഴിയിലൊക്കെ ഇരിക്കുന്ന ആൾക്കാർ അവരെ പോയി കണ്ട് എന്തെങ്കിലും പറഞ്ഞ് അവരെന്തെങ്കിലും പൈസ മേടിക്കും, അതിന് നിന്ന് കൊടുക്കരുത്. നല്ല പഠിച്ച് ജ്യോതിഷം കൈകാര്യം ചെയ്യുന്ന ജ്യോതിഷികൾ നമുക്കിടയിൽ ഒരുപാടുണ്ട്. അവരൊരിക്കലും പറയില്ല, പിന്നെ 50,000 രൂപ തരൂ, 1,00,000 രൂപ തരൂ, 10,000 തരൂ, പണം ആരും ആവശ്യപ്പെടില്ല. പരിഹാരങ്ങൾ ചെയ്യുക, അതാണ് ഏറ്റവും നല്ല ഫലം. അതുകൊണ്ട് ജാതകം പരിശോധിക്കുക, ആ ജാതകത്തിലുള്ള ദോഷങ്ങൾ നീക്കം ചെയ്യുക, അത് വളരെ പ്രധാനമാണ്. പിന്നെ ഈ ചാനൽ നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഇത് മുന്നോട്ട് പോകാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ചാനൽ നടത്തിക്കൊണ്ട് പോകുന്നതിന് ചിലവുണ്ട്. എല്ലാ രീതിയിലും നിങ്ങളുടെ സപ്പോർട്ട് വളരെ പ്രധാനമാണ്. ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Navagraha Jyothyshalayam. നന്ദി, നമസ്കാരം. നിങ്ങളുടെ പിന്തുണ വളരെ അത്യാവശ്യമാണ്. ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുന്നു, ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകുക. നിങ്ങൾക്കിതുപോലുള്ള നല്ല അറിവുകളുള്ള വീഡിയോകൾ ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.